അതുപോലെ തന്നെ അമ്മയും ഇവർ നമ്മളെ ഫ്രണ്ട്ഷിപ്പാണ് നമ്മൾ ഇവിടം വരെ എത്തിച്ചു. അവരെ വിശേഷങ്ങളും തമാശകളൊക്കെ ആയിട്ട് നല്ല ഗ്ലാസ് ഇങ്ങനെ അട്ടിക്ക് അട്ടിക്ക് വെക്കുക. പിന്നെ ഓരോ ലെയറായിട്ട് ലെയറായിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് അതുപോലെ തന്നെ
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പെരുന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ള പോലാട്ടത്. നമ്മൾ എൻ്റെ തറവാട്ടിക്ക്, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ തറവാട്ടിക്കാണ് പെരുന്നാൾ ആഘോഷിക്കാൻ നമ്മൾ പോണത്. അപ്പോൾ ഒന്ന് രണ്ടാൾക്കാരൊക്കെ ഇപ്പം ഞാൻ ചിന്തിക്കുന്നുണ്ടാവും, ആ ഇവിടെ പൊട്ടൊക്കെ തൊട്ടിട്ട് ഇവിടെ തറവാട്ടിക്കോ എന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? പൊട്ട് തൊടുന്നതിലൊന്നും കാര്യമില്ല, പെരുന്നാൾ ആഘോഷിക്കാൻ എൻ്റെ തറവാട്ടിക്ക് തന്നെയാണ് പോണത്. അതായത് സനൂപേട്ടൻ്റെ അമ്മേൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ്. പക്ഷെ അത് ഞങ്ങൾ ഫ്രണ്ടിൻ്റെ വീടായിട്ടല്ല കാണുന്നത്, അമ്മ വീടായിട്ട് തന്നെ ഞങ്ങൾ കാണുന്നത്. അവിടെ ചെല്ലാന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾ പെരുന്നാളിന് അവിടെ പോയിട്ടാണ് അടിച്ചു പൊളിക്കാറുള്ളത്. അപ്പോൾ അതൊരു ബന്ധം എന്ന് പറഞ്ഞാൽ അവർ പണ്ട് തൊട്ടേ ഉള്ളൊരു ബന്ധം, പണ്ട് തൊട്ടേ ഒരു ഫ്രണ്ട്സാണ്. എന്ന് വെച്ചാൽ അവിടെ പോണ അമ്മ അമ്മക്ക് ചെറുതാകുമ്പോൾ തൊട്ടിട്ടേ ഉള്ളൊരു ഫ്രണ്ടാണത്. അപ്പോൾ അത് ആ ബന്ധം അമ്മ ആയിട്ട് ഇപ്പോഴും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അമ്മ ആയാലും ഇനിയിപ്പോൾ അമ്മേൻ്റെ മക്കൾ വരെ, ഇനിയിപ്പോൾ ഞങ്ങൾ അങ്ങനെ ഞങ്ങളും ആ ബന്ധത്തിനൊരു കേടുപാട് പറ്റാതെ സൂക്ഷിച്ച് വളരെ സന്തോഷത്തോടെ കൊണ്ടുപോകണം. അപ്പോൾ പെരുന്നാളെന്ന് പറയുമ്പോൾ ആദ്യം ചിന്തിക്കുന്നത് ആ അവിടെ പോവാലോ, തറവാട്ട് പോലെ അമ്മേൻ്റെ അടുത്ത് പോവാലോ എന്നാണ് ആദ്യം ചിന്തിക്കുന്നത്. മരുമക്കളെ വീട്ടിലൊക്കെ പോവല്ലോ, അപ്പോൾ അതൊക്കെ ഞങ്ങൾ വന്നിട്ടാ പോവുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഞങ്ങൾ മലപ്പുറത്തുകാർക്ക് ഒരു ജാതിയൊന്നും ഒന്നുമില്ല, ഞങ്ങളെല്ലാവരും ഒരുപോലെ ഓണായാലും വിഷു ആയാലും പെരുന്നാളായാലും അതൊക്കെ ഞങ്ങൾ ഒരുമിച്ചാണ് ആഘോഷിക്കല്. ഞങ്ങൾ മലപ്പുറത്ത് അങ്ങനത്തെ ജാതി എന്നുള്ളൊരു വേർതിരിവേ ഇല്ല, ഒക്കെ മനുഷ്യന്മാരെന്ന രീതിയിൽ ഞങ്ങൾക്ക് ഒരുമിച്ചിട്ടാണ്. ഇന്നലെ കണ്ടില്ല നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടില്ല, അതിൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അല്ലെങ്കിൽ മുസ്ലിങ്ങൾ മാത്രമാണോ അല്ലെങ്കിൽ ഹിന്ദുക്കൾ മാത്രമാണോ? ഒരിക്കലല്ല, ഞങ്ങളൊക്കെ ഒരുമിച്ച് അടിച്ചു പൊളിച്ച് ഏത് വിശേഷ ദിവസമായാലും ഒന്ന് ഞങ്ങൾ ഒരുമിച്ച് അടിച്ചു പൊളിക്കും. അപ്പൊ നമുക്ക് ബാക്കി വിശേഷം കുറേ പറയാനുണ്ട്, അതൊക്കെ ഞാൻ അവിടെ പോയിട്ട് പറയട്ടോ. ഞാൻ കാണിച്ചു തരാം അവിടെ പോയിട്ട് നിങ്ങൾക്ക് അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാന്നുള്ളത്. അപ്പൊ നമ്മൾ അങ്ങോട്ട് കയറാൻ പോവാണ്.
അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടോ. ഇതാണ് വീട്. മമ്മയ്ക്ക് 5 മക്കളാണ് കേട്ടോ. 5 മക്കളിൽ 4 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. അതിൽ മൂന്നാമത്തെ ഇക്കാക്കൻ്റെ വീട്ടിലേക്കാണ് നമ്മൾ ഈ കയറിക്കൊണ്ട് നിൽക്കുന്നത്. സാധാരണ തറവാട്ടിൽ വെച്ചിട്ടാണ് പെരുന്നാൾ ആഘോഷിക്കൽ. ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്, ഇക്കാക്കൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ അത് പിള്ളേരൊക്കെ വന്നപ്പോൾ തന്നെ കളിക്കലൊക്കെ തുടങ്ങി. മക്കളൊക്കെ നമ്മളെ അമ്മമാരെ വീട്ടിലേക്ക് അല്ലെങ്കിൽ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോകണത് കുത്തനെ ഓടി അങ്ങോട്ട് കയറുന്നുണ്ട്. അപ്പോൾ പിള്ളേരൊക്കെ കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇത്താത്തമാരുടെ അടുക്കളയിൽ എന്തൊക്കെയോ കാര്യമായിട്ടുള്ള പണിയിലാണ് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുക്കളയിലൊക്കെ പോയി നോക്കുക എന്തൊക്കെയാണ് അടുത്ത കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ ഞാൻ അടുക്കളയിലൊക്കെ പോയി നോക്കി വീഡിയോ എടുക്കാറൊന്നും പറ്റിയില്ല കേട്ടോ. നമ്മൾ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്താ ഇവർ കളിച്ചുകൊണ്ട് നിൽക്കുക. നമ്മളൊക്കെ ഒരു ഗ്ലാസ് പായസമൊക്കെ കുടിച്ച് സെറ്റായി നിൽക്കുക. അപ്പോഴേക്ക് വീണ്ടും ചോറിനുള്ള സമയം. നമ്മൾ കുറച്ച് വർത്താനൊക്കെ പറഞ്ഞപ്പോഴേക്ക് ചോറിനുള്ള സമയം. ഇത്താത്തമാരും ഇക്കാക്കന്മാരും ഞങ്ങളും എല്ലാവരും കൂടി ഒരുമിച്ചിട്ടാണ് എല്ലാം കൊണ്ടുവച്ച് സെറ്റാക്കട്ടെ. നമ്മൾ താഴത്താട്ടിരിക്കും, ഡൈനിങ് ടേബിളിലൊന്നും ഇരിക്കില്ല. ഡൈനിങ് ടേബിൾ കുറച്ച് ആൾക്കാർക്കല്ലേ ഇരിക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ താഴെ തന്നെ ഇരിക്കില്ല. താഴെ തന്നെ എല്ലാവരും കൂടി സംസാരിച്ചിരിക്കുമ്പോഴുള്ളൊരു സുഖം വേറെ തന്നെ മക്കളെ. അത് ശരിക്കും ഇവിടെ വന്നാലേ എനിക്കത് ഫീൽ ചെയ്യുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ വിശേഷങ്ങളും അവരെ വിശേഷങ്ങളും തമാശകളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടിരുന്ന് കഴിക്കും. ഫുഡ് കഴിക്കുക എന്നുള്ള മാത്രമല്ല, ഈ ഇരിക്കുമ്പോഴുള്ളൊരു ഫീൽ, എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോഴുള്ളൊരു ഫീൽ വേറെ ലെവൽ തന്നെ കേട്ടോ.
പിന്നെ ഇവിടുത്തെ നമ്മളിങ്ങനെ കൂടാനുള്ള കാരണം രണ്ടാൾക്കാരല്ലേ, മമ്മയും അതുപോലെ തന്നെ അമ്മയും. ഇവർ നമ്മളെ ഫ്രണ്ട്ഷിപ്പാണ് നമ്മൾ ഇവിടം വരെ എത്തിച്ചിട്ടുള്ളത്. അമ്മേൻ്റെ ഒരു 13-ാമത്തെ വയസ്സ് തൊട്ടിട്ടുള്ള തുടങ്ങിയതാണ് ഇവരെ ഫ്രണ്ട്ഷിപ്പ്. അന്നും ഇന്നും ആ സ്നേഹം ഒരുപോലെ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. ഇവർക്ക് എപ്പോഴും ആഗ്രഹമാണ് ഇതിങ്ങനെ കാണുമ്പോൾ മുകളിലിരുന്ന് ഇങ്ങനെ കാണും, ഞങ്ങളിരുന്ന് കളിക്കുന്നതും ചിരിക്കുന്നതൊക്കെ കണ്ട് ഇവർക്ക് ഭയങ്കര ഹാപ്പിയാണ് അത് കാണുമ്പോൾ. എന്നാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് സെറ്റായി. ഇനി അടുത്തത് പായസം ഉണ്ടാക്കി കൊണ്ട് കേട്ടെ, കാക്കൻ്റെ സ്പെഷ്യൽ അടപ്രഥമനാണ്. അപ്പോൾ അതൊക്കെ കുടിച്ച് ഞങ്ങൾ കുറച്ച് കളിയിലേക്ക് കിടക്കണം. പിള്ളേർ വന്നപ്പോൾ തൊട്ട് തുടങ്ങിയിട്ടുണ്ട് കളിക്കുക ചേച്ചി അല്ലെങ്കിൽ കളിക്കുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മൾ പിന്നാലെ നടക്കൽ. നമ്മളെല്ലാ പ്രാവശ്യം വരുമ്പോഴേ കുറേ കളിയൊക്കെ ഉണ്ടാവും. നമ്മളിങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഫോണിൽ നോക്കിയിരിക്കുന്ന പരിപാടിയൊന്നുമില്ല. നമ്മൾ ഇന്ന് എല്ലാവരും കൂടി ഇരുന്ന് നല്ല ഹാപ്പി ആയിട്ട് ഒരുപാട് ഗെയിമൊക്കെ കളിക്കും. ഗെയിം കളിക്കുക മാത്രമല്ല അതിൽ ഒരുപാട് സമ്മാനങ്ങളും കിട്ടും കേട്ടോ. അപ്പോൾ അതിനവർ വന്നപ്പോൾ തുടങ്ങി ചോദിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും അത് കളിക്കുക, നമ്മൾ കളിക്കാൻ തുടങ്ങി. കളി ഇതാ ചെറിയ കുട്ടിയൊക്കെ ആകുമ്പോൾ ഗ്ലാസ്സിൽ വെള്ളം വെച്ചിട്ടാണ് നമ്മൾ മത്സരം. അതിൻ്റെ താഴെ തന്നെ ഗിഫ്റ്റും വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഗ്ലാസ് തട്ടിയിടുന്നവർക്ക് ആ ഗിഫ്റ്റും കൂടി എടുക്കുക. കുറച്ചും കൂടി വലിയ കുട്ടികളാണെങ്കിൽ നമ്മൾ കുപ്പിയിലെ വെള്ളം വെച്ചത്, എന്നിട്ട് അത് കല്ലുകൊണ്ട് എറിഞ്ഞ് താഴ്ത്തിടുക, അവർക്കാണ് സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ അതിന് താഴെ തന്നെ ഉണ്ട് നല്ല ചെറിയ ചെറിയ സമ്മാനങ്ങൾ കേട്ടോ, ലേസ്, അതുപോലെ തന്നെ കുറുകുറെ, അങ്ങനെയൊക്കെയാണ് സമ്മാനങ്ങൾ. അപ്പോൾ ഇനി അടുത്ത കളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി ഗംഭീരമായ കളിയാണ് അടുത്തത്. ഗ്ലാസ് ഇങ്ങനെ അട്ടിക്ക് അട്ടിക്ക് വെക്കുക, പിന്നെ ഓരോ ലെയറായിട്ട് ലെയറായിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് അതുപോലെ തന്നെ അത് പഴയ പോലെ തന്നെ ആക്കുകയും ചെയ്യും. ഇതിന് സമയമുണ്ട്, നിശ്ചയ സമയപരിധി ഉണ്ട്. അപ്പോൾ സമയം നോക്കാൻ വേറെ ഒരാളുണ്ട്, ഫസ്റ്റ് കിട്ടുന്ന വിന്നർമാർ എഴുതി വെക്കാൻ വേറെ ആളുണ്ട്. അപ്പോൾ ആൾ ഒരുപാടുണ്ട്. ഉള്ളതുകൊണ്ട് നമുക്ക് അതിനൊന്നും ഒരു പേടിയില്ല. നമ്മളിതിങ്ങനെ ഗ്രൂപ്പായിട്ടാണ് ഈ കളി വെച്ചിട്ടുള്ളത്. എന്നാൽ 10-27 ആൾക്കാർ ഏകദേശം കളിക്കാണ്ടിരുന്നത്. അപ്പോൾ നമ്മളൊരു 9 ഗ്രൂപ്പാക്കി വേറെ തിരിച്ച് വെച്ചിട്ടാണ് കളി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഞാനൊക്കെ കളിച്ച്, ഞാനൊക്കെ ഏതായാലും കളിച്ചിട്ടുണ്ട്. ഞാനൊക്കെ അത് കട്ടി കട്ടിക്ക് വെക്കുന്നുണ്ട്, വിട്ടു കൊടുക്കില്ല. ഇന്ന തത്തമാർ പറഞ്ഞു ഞങ്ങൾ തോപ്പിച്ചിട്ട് ബാക്കി കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവരും അട്ടിക്കട്ടി വെക്കുന്നുണ്ട്. പക്ഷേ ചെറുതായിട്ട് കാറ്റടിക്കണായിരുന്നേ, അതിങ്ങനെ താഴ്ത്ത് വീണ് പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ കളിയിൽ ഞാൻ തന്നെ ഫസ്റ്റ് അടിച്ച്. എനിക്കൊരു മിഠായി കിട്ടിയിട്ട്. ഫസ്റ്റ് കിട്ടുന്നവർക്ക് നല്ല അടിപൊളി എള്ളു മിഠായിയാണ്, സെക്കൻഡ് കിട്ടുന്നവർക്ക് നല്ല അടിപൊളി നാരങ്ങ മിഠായി. അതൊക്കെയാണ് സമ്മാനം. കുഞ്ഞു കുഞ്ഞു സമ്മാനങ്ങൾ. പക്ഷേ സമ്മാനങ്ങളിലല്ലടോ കാര്യം, ഇവരെ മുഖത്തൊക്കെ കാണുമ്പോഴുള്ള ഒരു ഹാപ്പിനെസ് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ശരിക്കും മനസ്സിലാവുന്നുണ്ട്. നമ്മൾ ഏത് ഫോണിൽ നോക്കിയിരുന്ന് ഒരു 2 സെൽഫി എടുത്താലും ഈ ഒരു ഹാപ്പിനെസ് ആ സെൽഫിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല എന്ന് ഞാൻ 100% നിങ്ങൾക്ക് ഉറപ്പ് നൽകാം. അത്രയും ഹാപ്പിയാണ് കുട്ടികൾക്കായാലും. അവരവരെ ഫ്രണ്ട്സിനെ കൂടെ ഒന്നും പോകണില്ല, നമുക്കിവിടെ കളിക്കുക ചേച്ചി എന്ന് പറഞ്ഞിട്ട് അവരിവിടെ ഇരുന്ന് ഞങ്ങളെ കൂടെ ഞങ്ങളെ പോലെ തന്നെ ഇരുന്നിട്ടതാ എന്തൊരു ആവേശം അറിയാം അവരെ മുഖത്തുള്ളത്. അതാണ് വേണ്ടത്. കുട്ടികൾക്കെല്ലാം കുഞ്ഞു കുട്ടികൾ നോക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ ടെക്നിക്കൊക്കെ അവർക്ക് മനസ്സിലാക്കിയിട്ട് വേണം ഓർക്ക് ഇതിൽ ലാസ്റ്റ് മത്സരിക്കാനുള്ള മട്ടത്തിൽ ഇത് അപ്പുറം അപ്പുറമൊക്കെ നിന്ന് നോക്കുക കേട്ടോ, ഇതെങ്ങനെയാണ് അട്ടിക്ക് വെക്കുന്നത് എന്നുള്ളത്. എന്തായാലും പിള്ളേരും കൂടി ഇരുന്ന് മത്സരിക്കുകയാണ്. ഇതാ എൻ്റെ മോനൊക്കെ ഉണ്ട് ഇരുന്ന് ആഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. കിട്ടുമെന്നറിയില്ല, നമ്മൾ കിട്ടണതല്ല സമ്മാനം കിട്ടണല്ല, നമ്മളതിൽ പങ്കെടുക്കുന്നതിൽ ഏറ്റവും വലിയ കാര്യം. ആ പങ്കെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പി അത് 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 പറഞ്ഞാലൊന്നും ശരിക്കും മനസ്സിലാവില്ല. നിങ്ങൾ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കി, അപ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും മത്സരം തകൃതിയായി നടക്കുന്നുണ്ട്. ഇനി കുട്ടീസിൻ്റെ തന്നെ അടുത്ത കുട്ടീസ് വെച്ചും കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് സമ്മാനം കിട്ടുന്നുള്ള പ്രതീക്ഷയിലാണ് അവർ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരത് കളിച്ചതാ മോക്ക് ഫസ്റ്റ് കിട്ടിയിട്ടോ.
നോക്കട്ടെ ഫസ്റ്റ് കിട്ടിയവൾ ആ ബാക്കിയുള്ളവർ നോക്കണം, നീ വെച്ചോ, എനിക്ക് ഫസ്റ്റ് കിട്ടി, ഏതായാലും ഫസ്റ്റ് പ്രൈസ് ഞാൻ കൊണ്ടുപോയി, ഇനി ബാക്കിയുള്ളല്ലേ വേണമെങ്കിൽ നീ എടുത്തോ എന്നുള്ളല്ലേ. അപ്പോൾ പിള്ളേർക്ക് മിഠായി കിട്ടി. ഇനി അടുത്ത സെമി ഫൈനലാട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കളിച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് കിട്ടുന്നവർ നമ്മൾ സെമി ഫൈനലിലേക്ക് പങ്കെടുപ്പിക്കും. ആ സെമി ഫൈനലിൽ നിന്ന് ഫസ്റ്റ് കിട്ടുന്നവർക്കാണ് നമ്മൾ ഫൈനൽ മത്സരത്തിലേക്ക് പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ സെമി ഫൈനലിൽ ഞാൻ തന്നെ ഫസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട് ഗേസ്. നമ്മൾ വാങ്ങിയിട്ട് നല്ലൊരു ലിച്ച് കിട്ടി. ലിച്ച് ഞാൻ കുത്തി പൊട്ടിച്ച് കുടിച്ച് നേരത്തെ കളിച്ച ക്ഷീണം മുഴുവൻ തീർക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഒരു തുള്ളി പോലും എനിക്ക് കിട്ടിയില്ല, എല്ലാവരും കൂടി കുടിച്ച് തീർത്തത്. അപ്പോൾ അടുത്തത് സെമി ഫൈനലിൽ അടുത്ത ടീംസായിട്ട് നടക്കുന്നത്. അടുത്ത ടീംസിൽ താത്തയും ഇക്കാക്കയും കൂടിയാണ് ഒരുമിച്ച് മത്സരിക്കുന്നത്. ഇത്താത്ത ഒരു രക്ഷയില്ല. ഇത്താത്ത പറഞ്ഞു ഞാൻ വിട്ടുതരില്ല, ഇതിലെങ്കിലും ഞാൻ ഫസ്റ്റ് അടിച്ചിട്ട് തന്നെ കാര്യം ഇക്കാക്കനെ തോൽപ്പിക്കാനുള്ള എല്ലാം ഇത്താത്ത ഫസ്റ്റ് അടിച്ച് മക്കളെ. ഇത്താത്ത ഫസ്റ്റ് അടിച്ചിട്ട് വേർത്ത് ക്ഷീണിച്ച് വേർപ്പൊക്കെ തുടച്ച് ഫസ്റ്റ് ലിച്ചിയും വാങ്ങിച്ച് ഇത്താത്ത വളരെ സന്തോഷപൂർവ്വം പോവുകയാണ്. ഇത്താത്തൻ്റെ കൂടെ തന്നെ മോനുണ്ട്, ഇത്താത്തയ്ക്ക് കിട്ടിയത് തന്നെ. അപ്പം ഇനി അടുത്ത സെമിയിൽ ഇതാ കുട്ടീസിൻ്റെ സെമി കേട്ടോ. അവർ തല്ലി നടക്കുന്നുണ്ട്. അതിൽ മോളാണ് ഫസ്റ്റ് അടിക്കുന്നത്. മോക്ക് രണ്ട് ലിച്ചൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അവൾ ലിച്ചിക്ക് കണ്ണ് വെച്ചിട്ടാണ് ആ മത്സരത്തേക്ക് പങ്കെടുത്തത് തന്നെ ലിച്ചി കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവൾക്ക് ലിച്ചി കിട്ടി, അവളെ സന്തോഷത്തിൽ പോകുന്നത്. ഇനി അടുത്തതാണ് നമ്മളെ ഫൈനൽ റൗണ്ട് മത്സരം. ഫൈനൽ റൗണ്ട് മത്സരത്തിൽ ഞാനുണ്ട് ഗേസ്. ഇതിൽ ഞാൻ ഫസ്റ്റ് അടിക്കുന്നതെന്ന് അറിയില്ല, ഞാനത് ശ്രമിക്കുന്നുണ്ട്. ഞാൻ പാവം ഞാൻ പറഞ്ഞതാണ് ഞാൻ മെല്ലെ വെക്കാന്ന്, പക്ഷെ എന്ത് ചെയ്യാൻ അതിനും ഫസ്റ്റേക്ക് കിട്ടി ഗേസ്. സമ്മാനം കിട്ടി. വലിയൊരു സമ്മാനം തന്നെ നമ്മൾ ഫസ്റ്റ് കിട്ടുന്നവർക്ക് വാങ്ങിക്കൊടുക്കുന്നുള്ളത്. അമ്മൻ്റെ വകയാണ് സമ്മാനം കേട്ടോ. നല്ല അടിപൊളി ഒരു സെവനപ്പിൻ്റെ കുപ്പി. ആ സെവനപ്പൊക്കെ കുടിച്ച് ഞങ്ങളാകെ ക്ഷീണിച്ച് എല്ലാവർക്കും സെവനപ്പൊക്കെ കൊടുത്ത് അപ്പോൾ ആ ക്ഷീണമൊക്കെ മാറിക്കഴിഞ്ഞ് നമ്മളിനി കുറേ സമയമായിട്ട് ഇനി പോവാൻ നിൽക്കുകയാണ്. പോകുമ്പോൾ മമ്മൻ്റെ സ്പെഷ്യലായിട്ട് ഇവിടുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ തരും കേട്ടോ. നമ്മൾ എത്ര വേണ്ടാന്ന് പറഞ്ഞാലും മമ്മ കേൾക്കൂല. അത് മമ്മ എത്ര ആളിവിടെ വന്നിട്ടുണ്ടോ അവർക്കൊക്കെ മമ്മ പൈസ കൊടുക്കും. അവരൊരു സന്തോഷം. നമ്മൾ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മമ്മ സമ്മതിക്കില്ല. മമ്മയ്ക്ക് അത് എല്ലാവരുടെ കയ്യിലും കൊടുക്കണം. പടക്കം വാങ്ങിക്കോ അല്ലെങ്കിൽ ചോക്ലേറ്റ് വാങ്ങിക്കോ എന്നൊക്കെ പറഞ്ഞ് കൊടുക്കണേ. നമ്മൾ വേണ്ടത് പറഞ്ഞ് വാങ്ങിച്ചിട്ടില്ലെങ്കിൽ മമ്മയ്ക്ക് അതെന്താ അവർ വാങ്ങിക്കാഞ്ഞത്, അവരങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞ് മമ്മയ്ക്ക് ഭയങ്കര വിഷമമാവും. മമ്മ മാത്രമല്ല താത്തമാരും ഇക്കക്കമാരൊക്കെ കുട്ടികൾക്കൊക്കെ കൊടുക്കും കേട്ടോ പൈസ. അപ്പോൾ ഇവർക്കാണെങ്കിൽ ഇവരെ കയ്യിൽ സ്വന്തമായിട്ട് പൈസ കിട്ടിയ അഹങ്കാരം പിന്നെ കുറച്ച് സമയം നമ്മൾ കാണേണ്ടി വരും. അപ്പം നമ്മളേതായാലും ഇനി പോകാൻ തുടങ്ങാണ് കേട്ടോ. നമ്മൾ പോയിട്ട് വേണം താത്തമാർക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അവരവരെ വീട്ടിലൊക്കെ പോയിട്ട് പെരുന്നാൾ ആഘോഷിക്കണ്ടേ. അപ്പോൾ അതിന് നമ്മൾ പോയിട്ട് വേണം. അപ്പോൾ ഏതായാലും അമ്മ വരുന്നില്ല. അമ്മ ഇന്ന് അമ്മയും അമ്മയും കൂടി ഒരുപാട് വിശേഷങ്ങൾ പറയാൻ പറഞ്ഞിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഞങ്ങൾ രണ്ട് ഏട്ടന്മാർ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഫുഡും കൂടി മമ്മ പാർസൽ ചെയ്ത് തന്നിരിക്കുകയാണ്. ഇതാണ് ഞങ്ങൾ MALAPPURAM ത്തിൻ്റെ സ്നേഹം. ഞങ്ങൾക്ക് ഫുഡ് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു സന്തോഷം ഉണ്ടോയെന്ന് എനിക്ക് തോന്നണില്ല. ഏതായാലും ഞങ്ങൾ അവരുടെയൊക്കെ യാത്ര പറഞ്ഞ് പോവുകയാണ്. പോകാൻ നേരം അമ്മയ്ക്ക് സങ്കടം, ഇപ്പം തന്നെ പോകണോ ഇപ്പം തന്നെ പോകണമെന്ന് വെച്ച് നമ്മൾ വണ്ടീൻ്റെ അടുത്തേക്ക് വന്നിക്കേട്ടെ. അമ്മയ്ക്ക് ഭയങ്കര സങ്കടം, ഇത്ര നേരത്തെ പോകണ്ടെന്നൊക്കെ പറഞ്ഞു. സമയം കുറേ ആയിക്കണം, അമ്മയ്ക്കത് നേരത്തെയാണ്. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇറങ്ങണ പോകാൻ നേരം ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനും അമ്മയും അമ്മയും തമ്മിലുള്ള സ്നേഹം അതുപോലെ തന്നെ കൊണ്ടുപോകണം, ഇനി ഇതുപോലെ തന്നെ ഞങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ പറയുന്നത്. കാശുട്ടിൻ്റെ അടുത്ത് വന്നിട്ട് പറയണ്ടേ, അടുത്ത തലമുറ നിങ്ങളാണ്, ഈ സ്നേഹം ഈ ബന്ധമൊക്കെ ഇതുപോലെ തന്നെ നിലനിർത്തണം എന്നൊക്കെ പറഞ്ഞ് കാശുട്ടി പറയണ്ടേ. കാശുട്ടി ഓക്കെ എന്നൊക്കെ പ്രോമിസ് പറയണ്ടേ, ഇതുപോലെ തന്നെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട് അവന്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പെരുന്നാൾ ആഘോഷം ഇതോടുകൂടി അവസാനിച്ചിട്ട് ഞങ്ങൾ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു. നിങ്ങളെ ആഘോഷങ്ങളും നിങ്ങളെ വിശേഷങ്ങളൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണുന്നവരെ ബൈ.